ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എന്താ വിശേഷം? വളരെ വളരെ വേദനയോടും ദുഃഖത്തോടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ചില വിഷയങ്ങൾ പറയുമ്പോൾ നമുക്ക് പറയില്ല, സ്വന്തം പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുക എന്നൊക്കെ ഒരു മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലേ. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാനിത് ഈ വിഷയം ചെയ്യണ്ട ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. ഇപ്പം എൻ്റെ അടുത്ത് പലരും പറയും, വിൽസൺ ചേട്ടാ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ, ഇതിനൊരു കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ. ഞാൻ നോക്കി കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഈ വിഷയം ഇന്നും തുടങ്ങിയതല്ല, അനേകം നാളുകളായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് നമ്മുടെ സുഹൃത്ത്, US-ലോട്ട് സ്ഥിരം പോയി വരുന്നൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു വീഡിയോ ഇട്ട് തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇത് ചെയ്തില്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ കാണിക്കുന്ന ഒരു ഇതായിരിക്കും. ആരെങ്കിലും ഇത് കേട്ടിട്ട് ആർക്കെങ്കിലും ഒരു ഉപകാരമാകുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുകയോ ചെയ്താൽ വളരെ നല്ല കാര്യം, അത്രയേ ഉള്ളൂ. അതായത് നമുക്കറിയാലോ, നമ്മൾ പോകുന്നിടത്തൊക്കെ ഇന്ത്യക്കാർ പോകുന്നിടത്ത് ഇന്ത്യക്കാർ സിഗ്നേച്ചർ പതിപ്പിക്കും, മലയാളി പോകുന്നിടത്ത് മലയാളി സിഗ്നേച്ചർ പതിപ്പിക്കും. അത് ഈ എന്താ പറയുക, നമുക്ക് ഫേമസ് ആവാൻ രണ്ട് രീതിയിൽ ഫേമസ് ആവാം. നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഫേമസ് ആവാം, ചീത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കുപ്രസിദ്ധി നേടാം. ആത്മഹത്യ, കൊലപാതകം, ആത്മഹത്യയല്ല കൊലപാതകം, മറ്റേ ഡ്രഗ് വിൽപ്പന, അങ്ങനെ നമുക്ക് എന്താ പറയുക വലിയ അണ്ടർവേൾഡായിട്ട് ദാവൂദ് ഇബ്രാഹിമിനെ പോലെയൊക്കെ വലിയ കുപ്രസിദ്ധിയിൽ ഒരു ഹീറോ ആവാം. ആ സമയത്ത് മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ പോലെ അഭിനയിച്ചുകൊണ്ട് അല്ലെങ്കിൽ വീരപരാക്രമങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഹീറോ ആകാം. എന്നാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത് അനേക ഇന്ത്യക്കാർ സിഗ്നേച്ചർ പതിപ്പിച്ച മേഖലയാണ് നാസയിലും ഈ NHSലും ഇവിടെ മറ്റേ എന്താ പറയുക ഇവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിലും ലോകമെമ്പാടും മലയാളികൾ പോയിട്ട് ഇപ്പോൾ ദുബായിലാണെങ്കിലും എവിടെയാണെങ്കിലും വളരെ വലിയ ഇന്ത്യക്കാരാണെങ്കിലും പിന്നെ ഇപ്പോൾ ഗൂഗിളിൻ്റെ CEO, മൈക്രോസോഫ്റ്റിൻ്റെ, അങ്ങനെ എന്ന് വേണ്ട വലിയ വലിയ കമ്പനികളുടെ ടോപ്പിലൊക്കെ ഇരിക്കുന്ന മലയാളികളുണ്ടല്ലേ. വളരെ അഭിമാനം തോന്നും. കഴിഞ്ഞ ദിവസം ഞാനൊരു മലയാളി തൃശ്ശൂർക്കാരനെ പരിചയപ്പെട്ടു. പുള്ളിയുടെ യൂണിവേഴ്സിറ്റി ഓഫ് മാനിറ്റോബയിലെ PhD എടുത്ത് വളരെ ഫേമസ് ആയിട്ട് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ളൊരു മലയാളികൾക്ക് മൊത്തം എന്താ പറയുക അഭിമാനം തരുന്ന രീതിയിലുള്ള മലയാളികളുണ്ട്. എന്നാൽ ഈ അടുത്ത കാലമായിട്ട് നമുക്ക് നാണക്കേടുണ്ടാക്കുന്ന കുറേ ഇന്ത്യക്കാർ മലയാളികളുണ്ട്. ആ നാണക്കേട് എവിടേക്കാന്ന് ഞാനൊന്ന് വായിക്കാം. റോഡിലെ മൂത്രമൊഴിപ്പ്, തുപ്പൽ, തടാകത്തിലെ സോപ്പിട്ട് കുളി, സ്വിമ്മിംഗ് പൂളിലെ കീശ്വാസം. അതിനിപ്പോൾ ഒരു പുതിയ മരുന്ന് കണ്ടുപിടിച്ചിട്ടത്രേ. ആരെങ്കിലും സ്വിമ്മിംഗ് പൂളിലിറങ്ങി ഒന്നിന് പോവുകയോ കീശ്വാസം വിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ കളറ് മാറും, അന്നേരം അവന് പൊക്കാം അല്ലേ. പിന്നെ കാറിൻ്റെ ഡിക്കിയിൽ വെച്ചുള്ള വെള്ളമടി, അതിവിടെ മറ്റേ സമാജത്തിൻ്റെ പരിപാടിക്കും പള്ളിപ്പെരുന്നാളിനൊക്കെ മലയാളികളുടെ സ്ഥിരം പരിപാടിയാണ്. കാറിൻ്റെ പുറകിൽ സാധനം ഉണ്ടായിരിക്കും, എല്ലാം കൂടെ ഇരുന്ന് അടിക്കും, അത് കഴിഞ്ഞാൽ അവൻ വഴിയിൽ മൂത്രമൊഴിക്കും. റാസ അമ്പ് പെരുന്നാൾ, അത് പിന്നെ പള്ളികളുടെ വക, പള്ളിക്കാർക്ക് നിലനിൽക്കണമെങ്കിൽ അതൊക്കെ റോട്ടിൽ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ദീപാവലി, പിന്നെ ഹോളി, പിന്നെ പടക്കം പൊട്ടിക്കൽ.
പിന്നെ ഈ അടുത്തുണ്ടായ ഒരു സംഭവമാണ്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. LCBOന്ന് ഇഷ്ടംപോലെ ഇന്ത്യക്കാരും മലയാളികളും മദ്യം അടിച്ച് മാറ്റി കുറേ എണ്ണത്തിനെ പിടിച്ചു. എന്നാ നാണക്കേടാന്നറിയോ അത്. ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായ ഏറ്റവും വലിയ നാണക്കേട്, ലണ്ടൻകാർക്ക് തല കുമ്പിട്ട് നടക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ തലയിൽ തുണിയിട്ട് നടക്കേണ്ടി വരുന്ന, അതും ഇവിടുത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ലണ്ടൻ ഹെൽത്ത് സയൻസിലെ നാലഞ്ച് മലയാളി അണ്ണന്മാർ ടോപ്പ് ലെവലിലിരുന്നവരെല്ലാം കൂടെ 60 മില്യൺ അടിച്ചു മാറ്റി. അപ്പോൾ കളവ്, കൈക്കൂലി, സ്വജനപക്ഷപാതം എന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുണ്ട്. നമ്മുടെ തമ്മിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ 60 മില്യൺ അടിച്ചു മാറ്റി. ഇപ്പം ഇന്ത്യക്കാരെ കാണുന്നത് അവിടെ ഉള്ളവർക്ക് അറപ്പാണ്, ഇവനൊക്കെ ഈ രാജ്യത്തെ മുടിപ്പിക്കുന്ന പറയണേ. പിന്നെ ജോലി സ്ഥലത്ത് ചെന്നാൽ യൂണിഫോമിൽ സാമ്പാറിൻ്റെയും മീനിൻ്റെയും മണം. ഞാനത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, ചിലപ്പോൾ നമുക്കൊക്കെ ഇത് സംഭവിച്ചു കാണും. ഈ സാമ്പാറിൻ്റെയും മീനിൻ്റെയൊക്കെ മണം പലപ്പോഴും നമ്മൾ തിരക്ക് പിടിച്ച് വീട്ടിൽ സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മുടെ ഈ വിൻ്റർസ് ജാക്കറ്റിൽ അത് പിടിക്കും. അത് ഇട്ടുകൊണ്ട് നമ്മൾ വെച്ച് പിടിപ്പിക്കും. അപ്പോൾ ജോലി സ്ഥലത്ത് ചെല്ലുന്നിടത്ത് ആ മണം അടിക്കാൻ സാധ്യതയുണ്ട്, അടിച്ചു കാണുമായിരിക്കും ബിഗിനിങ്ങിലൊക്കെ. പക്ഷെ നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസം വരും തോറും അതിനൊക്കെ വളരെ വളരെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് വരികയാണ്. ഇനി അത് പോട്ടെ, അതും ഒരു പരിധി വരെ നമുക്ക് സഹിക്കാം. എന്നാൽ നമ്മുടെ ശരീരമണമുണ്ടല്ലോ, വിയർപ്പ് നാറ്റം, പേർസണൽ hygene എന്ന് പറഞ്ഞൊരു സംഭവം സത്യം പറയുകയാണെങ്കിൽ എന്താണ് ആ 10,000 പിള്ളേരൊക്കെ കയറ്റിവിടുന്നൊരു ഒരുത്തനുണ്ടല്ലോ, അവൻ്റെ പേര് ഞാൻ മറന്നു, ഒരു ഏജൻസി, അതുപോലെ ഇന്ത്യയിൽ നിന്ന് കയറ്റിവിടുന്ന വലിയൊരു ഓറിയൻറ്റേഷൻ തന്നെ കൊടുത്തുകൊണ്ടാണ് ഈ പേർസണൽ hygene. നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായ വേർപ്പ് നാറ്റം വന്നാൽ തന്നെ അതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഡെയിലി ഒന്നോ രണ്ടോ പ്രാവശ്യം കുളിക്കുക, കുറച്ച് ഡിയോഡറൻറ്റ് വലിച്ച് ചേർക്കുക, ഇതൊക്കെ ഈ ഹോസ്പിറ്റലൊക്കെ ജോലി ചെയ്യുന്ന നഴ്സുമാർക്കും അതുപോലെ PSW ആയിട്ടൊക്കെ ജോലി ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എവിടെ ജോലി ചെയ്താലും എന്നാ വൃത്തികേടാണെന്നറിയോ. ഇത് നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. മിക്കവാറും ആദ്യമായിട്ട് വരുന്നവർക്കൊന്നും ശ്രദ്ധിക്കാറില്ല. പിന്നെ പലരും മുഖത്ത് നോക്കി പറയും. ചില സ്ഥാപനങ്ങളിലൊക്കെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഡെയിലി കുളിച്ചിട്ട് വരണം, നിങ്ങൾ നല്ല ഡിയോഡറൻ്റ് അടിച്ചിട്ട് വരണം. അത് പറയുമ്പോഴത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അതൊക്കെ പോട്ടെ. യൂറോപ്യൻ ക്ലോസറ്റിൽ കാല് കയറ്റി വെച്ചിരുന്നിട്ടുള്ള രണ്ടിന് പോക്ക്. എൻ്റെ ഹാലിഫാക്സിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചപ്പോൾ, എൻ്റെ പൊന്ന് വിളിച്ചായിട്ട് ഒരുത്തൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് അവൻ്റെ ബാക്കിൽ മുഴുവൻ ബ്ലഡ് ഇഞ്ചുറിയാണ്. കാരണം ക്ലോസറ്റ് പൊട്ടി. അവനെ കാര്യമായിട്ട് 911 വിളിച്ച് ആസ്പത്രി കൊണ്ടുപോയിരുന്നു, ഭാഗ്യം. ഓക്കെ, അത് അടുത്തത് വാഷ് ബേസിനിൽ കാല് കയറ്റി വെച്ച് ഒല്ലു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഈ മുസ്ലിംസിന് അവിടെ ചെന്നാലും പ്രാർത്ഥനയുടെ സമയമായി കഴിഞ്ഞാൽ അവന് പിന്നെ ഭയങ്കര ഇതാണ്, എങ്ങനെയെങ്കിലും പോയി പ്രാർത്ഥിക്കണം. അപ്പോൾ അവൻ്റെ ഒരു കൈകാല് കഴുകണ ഒരു പരിപാടിയുണ്ട്. അത് അറബ് രാജ്യങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചുള്ള സ്ഥലങ്ങളുണ്ട്, അല്ലെ പള്ളിയുടെ സൈഡിൽ. ഇതിവൻ ഈ ആൾക്കാർ നമ്മൾ ഉപയോഗിക്കുന്ന വാഷ് ബേസില്ലേ, അതിലോട്ട് കാലം കയറ്റി വെച്ചിട്ടൊരു കാല് കഴുകലുണ്ട്. അതും ഈ നമ്മുടെ സുഹൃത്ത് വിളിച്ച് പറഞ്ഞ ഇതൊക്കെ ആരവരോട് പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ എണ്ണിയാൽ തീരാത്ത വൃത്തികേടുകൾ ചെയ്തു വന്ന ഇന്ത്യൻ മലയാളിക്ക് മേലെയാണിപ്പോൾ ഇടിവെട്ടേറ്റവനെ പാമ്പും കടിച്ചെന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം യുഎസിലുണ്ടായിരിക്കുന്നത്. അത് ആരാണെന്നറിയോ? സഞ്ജയ് ശ്യാം പ്രസാദ് എന്നൊരുത്തനാണ് മറ്റൊരു തിലകക്കുറി കൂടെ ചാർത്തിയിരിക്കുന്നത്. അതിന് മുന്നേ ഞാൻ ചുമ്മാ ഒരു ചെറിയ കഥ പറയാം, നമ്മുടെ സമയം കഴിയാൻ പോവാം. നെഹ്റു 17 വർഷമാണ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നത്. അപ്പോൾ ചരിത്രം നോക്കി കഴിഞ്ഞാൽ 1964-ൽ പുള്ളി മരിച്ചു, ഞാൻ ജനിച്ച വർഷം. Jawaharlal Nehru served as Prime Minister of India for approximately 17 years from 1947 until his death 1964. He is India's longest serving Prime Minister and is considered one of the founders of modern India, overseeing the country's transition into an industrial and technological age. ഒരു വലിയ തമാശ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ നെഹ്റുവും നമ്മുടെ കൃഷ്ണമൂർത്തി, നമ്മുടെ മലയാളി ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ ബക്കിങ്ങാം പാലസിൽ പോയ കുറച്ച് തമാശ കഥകൾ കേട്ടു. പക്ഷേ അതിനകത്ത് വേറെ രസകരമായൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. നെഹ്റു പണ്ട് നമ്മുടെ നെഹ്റു പ്രൈം മിനിസ്റ്ററായിട്ടിരിക്കുമ്പോൾ ഈ 17 വർഷ കാലഘട്ടത്തിൽ ആരായിരുന്നു അമേരിക്കൻ പ്രസിഡന്റുമാരെ നോക്കി കഴിഞ്ഞപ്പോൾ, അമേരിക്കൻ പ്രസിഡന്റുമാരെ ആദ്യമായിട്ട് ഇന്ത്യ വിസിറ്റ് ചെയ്തപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1959-ൽ, അപ്പോൾ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ പേര് നമ്മൾ കേട്ടിട്ട് പോലുമില്ല, ഡിവൈറ്റ് ഐസൻഹോവർ എന്ന് പറഞ്ഞ American president. Three other American presidents have visited India 1959-ൽ. പിന്നെ റിച്ചാർഡ് നിക്സൺ 1969-ൽ, അപ്പോൾ നെഹ്റു ഭരിച്ചു. പിന്നെ ജിമ്മി കാർട്ടർ 1978-ൽ. കഥ എത്രയേ ഉള്ളൂ. ഈ അമേരിക്കൻ പ്രസിഡൻറ്റ് ഇന്ത്യയിൽ വന്നിങ്ങനെ പട്ടണങ്ങൾ കാണാൻ വേണ്ടി താഴ്ന്നു പറക്കുമ്പോൾ മദ്രാസിലും ബോംബെയിലൊക്കെ പറന്നപ്പോൾ ഒരുപാട് പേര് റോട്ടിൽ വെളുക്കിയിരിക്കുന്നു, നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ ഇതൊക്കെ. പുള്ളി പറഞ്ഞു, "Nehru, really bad. I am really sorry to say that. നിങ്ങൾ ആവശ്യത്തിന് ശൗചാലയങ്ങൾ ഉണ്ടാക്കണം. ഈ റോട്ടിലുള്ള പരിപാടി, നമ്മുടെ റെയിൽവേ ട്രാക്കിൻ്റെ അവിടേക്കുള്ള പരിപാടി നിർത്തിയേ പറ്റുള്ളൂ. This is really, എന്താ പറയുക, നാണക്കേടുണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. നെഹ്റുവിന് നാണം കെട്ട് ഭയങ്കര ഇതായി. അങ്ങനെ നെഹ്റു ആരാമോൻ, നെഹ്റു അമേരിക്ക സന്ദർശിച്ച് കഴിഞ്ഞപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിലെ പറഞ്ഞ് താന്ന് പറക്കാൻ പറഞ്ഞു. നെഹ്റുവിന് ന്യൂയോർക്ക് സിറ്റിയിലെ, എന്താ പറയുക, ലിബർട്ടി സ്റ്റാച്ചു അല്ലെങ്കിൽ ഇതൊന്നും കാണാനെന്നല്ല താല്പര്യം. ആരെങ്കിലും ഒരുത്തൻ വെളിയിലിരുന്ന് വെളിക്കിരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ന്യൂയോർക്ക് സിറ്റിയുടെ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ദാണ്ട് ഒരുത്തൻ ഇരുന്ന് വെളിക്കിരിക്കുന്നു. പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ ജനസംഖ്യ കൂടിയതുകൊണ്ട് ഒരുപാട് പേരിരിക്കുന്നു, നിങ്ങളുടെ നാട്ടിൽ ഈ പരിപാടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഞെളിഞ്ഞ് കോളറൊക്കെ ഇങ്ങനെ കാണിച്ചു. അപ്പോൾ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ആൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, ഭയങ്കര വിഷമമായിപ്പോയി. പുള്ളി ഉടനെ, അവരാരാ മോൻ, അമേരിക്കൻ പ്രസിഡൻ്റല്ലേ, ഉടനെ വയർലെസ് വഴി ന്യൂസ് കൊടുത്തിട്ട് പറഞ്ഞു, ആ ന്യൂയോർക്ക് സിറ്റിയിലെ ഇന്ന റോട്ടിൽ ഇന്നടത്തിരിക്കുന്നവനെ കൈയോടെ പൊക്കാൻ പറഞ്ഞു.
അവന് കഷ്ടകാലത്തിന് ഇവൻ വെളുക്കിരിക്കുന്ന സമയത്ത് ഇവനെ താണ്ട് FBI വന്ന് പൊക്കുകയാണ്. പൊക്കിക്കൊണ്ടുപോയി നെഹ്റും അവരൊക്കെ എത്തുമ്പോഴേക്ക് ഇതിൻ്റെ റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞ് റിപ്പോർട്ട് എടുത്തു. താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നെഹ്റുവിനോട് പറഞ്ഞു, Nehru, I am really sorry, എന്തായാലും നിങ്ങളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഇങ്ങനെ ചെയ്തവനെ കണ്ടുപിടിച്ചല്ലോ. സംഭവം നിങ്ങളുടെ നാട്ടിൽ നിന്നുള്ള, തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ പോകുമ്പോൾ അവനെ കൊണ്ടുകൊള്ളാൻ പറഞ്ഞു. ഞാനിത് തമാശക്കാണ് പറഞ്ഞെങ്കിലും കൂടെ നമ്മുടെ ആൾക്കാർ എവിടെ ചെന്നാലും ഒരുപക്ഷെ ശൗചാലയം ഉണ്ടെങ്കിൽ ഇവനിതായിരിക്കും താല്പര്യം. അവനാ ചെയ്ത് ചൊട്ടാൽ ശീലം ചുടല വരെ എന്നല്ല പറയുന്നത്. സുഹൃത്തുക്കളെ, ഇതൊക്കെ ഞാൻ തമാശയ്ക്ക് പറഞ്ഞെങ്കിലും കൂടെ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതും നമ്മൾ കണ്ടതും വളരെ വേദനാജനകമായ, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, കേൾപ്പിച്ചു തരാം. ഞാൻ ആദ്യം വായിക്കാം, എന്നിട്ട് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. US-ലെ നോർത്ത്വെൽ ആശുപത്രിയിൽ നൈറ്റ് ഷിഫ്റ്റ് ജീവനക്കാരനായി ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരനായ സഞ്ജയ് ശ്യാം പ്രസാദ് ആശുപത്രിയിലെ 9 ടോയ്ലറ്റുകളുടെ ചെറിയ എയർ വെന്റുകളിൽ രഹസ്യമായി ക്യാമറകൾ സ്ഥാപിച്ചു. ഈ ക്യാമറകൾ ഉപയോഗിച്ച് ഏകദേശം 13,000 സ്ത്രീകളും കുട്ടികളും കുളിക്കുകയും വസ്ത്രം മാറുകയും മൂത്രമൊഴിക്കുകയും മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ അദ്ദേഹം പകർത്തി. ഈ റെക്കോർഡ് ചെയ്ത വീഡിയോകളിൽ ചിലത് അദ്ദേഹം RSS സംഘടനയുടെ US ശാഖയായ HSS Hindu Swayam Sevak Sangh അംഗങ്ങൾക്ക് അയച്ചു. ഒരു രാത്രിയിൽ തൻ്റെ മുറിയിൽ അത്തരമൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സഹപ്രവർത്തകൻ അത് ശ്രദ്ധിക്കുകയും സംശയം തോന്നുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ നിമിഷം അയാൾ തൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു പെൻഡ്രൈവ് ഉപകരണം ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. സഹപ്രവർത്തകൻ ഈ കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. ഇതിനെ തുടർന്ന് സംഘി എന്നറിയപ്പെടുന്ന സഞ്ജയ് സാം പ്രസാദിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീടും പരിശോധിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ അദ്ദേഹം ഈ വീഡിയോകൾ ഇന്ത്യയിലെ ചില RSS അംഗങ്ങൾക്ക് കൈമാറുകയും സോഷ്യൽ മീഡിയ പങ്കിടുകയും ചെയ്തതായി കണ്ടെത്തി. ഞാനിപ്പോഴാണ് ഇത്രയും വായിച്ചത്. ഇപ്പം ഇത്രയും വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കിതിനകത്ത് ഒരു സംശയം, ഇനി സംഘികൾക്ക് ഇട്ട് പണി കൊടുക്കാൻ വേണ്ടിയാണ്, ഇനി മോദിയെ നാറ്റിക്കാൻ വേണ്ടിയാണോന്ന് അറിയില്ല. എന്തായാലും ഇയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോയും കാര്യങ്ങളും ദൃശ്യങ്ങളും ഇതിനകത്തുണ്ട്. അത് നിങ്ങളൊന്ന് കാണിക്കാം. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ US-ഉള്ളവർ പറയട്ടെ. Okay.
Two Long Island health centers run by Northwell Health. He worked night shifts at the facilities, giving him easy access to install and retrieve the devices without raising suspicion. Prosecutors say he used Velcro dots to move the camera from one restroom to another and was caught only after a coworker spotted him watching footage on the job. When confronted, he tried to hide the evidence and threw the SD cards in a dumpster.
Despite the scale of the violation, Sama Prasad won't spend a single day in jail. He pleaded guilty to multiple charges, including unlawful surveillance and evidence tampering, but was sentenced to just 5 years of probation and mandatory sex offender registration. The judge claimed he showed remorse, but the district attorney called it a disgrace, saying the sentence was
കേട്ടല്ലോ അല്ലേ? എന്തായാലും അങ്ങനെ പലവിധ വൃത്തികേടുകളുടെ മേലെ ഇന്ത്യക്കാരനെ മറ്റൊരു വൃത്തികേട് കൂടെ കിട്ടിയിരിക്കുകയാണ്. ഇത് സംഘിയാണെങ്കിലും RSS ആണെങ്കിലും മലയാളിയാണെങ്കിലും നമ്മളുടെ 1.3 ബില്യൺ ജനങ്ങൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. വീഡിയോ ഒരുപാട് സമയമായി. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, മിഡിൽ ഈസ്റ്റിലും നാട്ടിലും അവിടെ ഇവിടെയുള്ളവരോട്, ഇങ്ങോട്ട് വന്നിട്ടുള്ളവർക്കും വരാനിരിക്കുന്നവർക്കും ദയവ് ചെയ്ത് ഒരു നല്ല പേർസണൽ hygene, പബ്ലിക് hygene, അതുപോലെ സോഷ്യൽ എന്താ പറയുക സ്റ്റാറ്റസ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതിൻ്റെ ക്ലാസ് എടുത്ത് പഠിപ്പിച്ചിങ്ങോട്ട് കയറ്റിവിടുക. മറ്റു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.